Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിരി ഫിദ്ദുന്യ എന്നാണ്. നന്മ ചെയ്യുന്നവനും തെമ്മാടിക്കും ദുന്യാവിൽ ഗുണം ചെയ്യുന്നവൻ. അതാരാ? റഹ്മാനാണോ, മലിക്കാണോ, റഹീമാണോ? അത് റഹ്മാനാണല്ലേ, റഹ്മാനാണ്. അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിരി ഫിദ്ദുന്യ. ഇനി റഹീം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫഖത്ത് ഫിൽ ആഖിറ എന്ന് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഗത്താ ബി ളലാമിഹി മിൻ കുല്ലി ഷൈഇൻ, രാത്രി ഇരുൾ എല്ലാത്തിനെയും മൂടുമ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അത് ഏത് വാക്കിൻ്റെ തഫ്സീറായിട്ടാണ് വരിക? കല, സജ, ഊല. ഏതാണ്? വല്ലൈലി, ആ സൂറത്തിലുണ്ടല്ലോ വല്ലൈലി ഇദാ സജ എന്നുള്ള ആ സജ എന്നുള്ള അതിൻ്റെ തഫ്സീറാണ് ഗത്താ ബി ളലാമിഹി മിൻ കുല്ലി ഷൈഇൻ എന്നുള്ളത്. മൂന്നാമത്തത് അന്നസ്വാറ. നസ്വാറ എന്ന് പറഞ്ഞാൽ അതാരാണ്? അല്ലാലൂൻ, വഴിപിഴച്ചവരാണോ? അതല്ല അൽ മഗ്ലൂബി അലൈഹിം അല്ലേ, ദേഷ്യ അവരുടെ മേൽ ദേഷ്യപ്പെട്ടവർ. അതേപോലെ അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവർ, അനുഗ്രഹിച്ചവർ, ദേഷ്യപ്പെട്ടവർ, വഴിപിഴച്ചവർ, ചുരുക്കി പറഞ്ഞാൽ. അതിൽ നസ്വാറ എന്നുള്ളത് ആരാണ്? ളാലൂൻ, വഴിപിഴച്ചവരാണ് അവർ. പിന്നെ മഗ്ലൂബി അലൈഹിം എന്നുള്ളത് പറഞ്ഞത് യഹൂദികളെ കുറിച്ചാണ് അല്ലേ. മഗ്ലൂബി അലൈഹിം എന്നുള്ളത് യഹൂദികളെക്കുറിച്ച്, ലാലൂൻ എന്ന് പറഞ്ഞത് നസ്വാറാക്കളെക്കുറിച്ച്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലല്ലാലീൻ, അതാണത്. ഇനി നാലാമത്തത് ഇജ്തഹിദ് ഫിദ്ദുആ. ഇജ്തഹിദ് ഫിദ്ദുആ, ഈ പ്രാർത്ഥനാ നിരതനാവുക അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ നിരതനാവുക. അതിപ്പോൾ ഏത് ആയത്തിൻ്റെ തഫ്സീറിൻ്റെ ഇതാണ്? ഫൻസ്വബ് എന്നാണോ, ഫർഗബ് എന്നാണോ, ഫഹദ്ദിസ് എന്നാണോ?
നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? ഫഇദാ ഫറഗ്ത ഫൻസബ് എന്നാണ് പറഞ്ഞത് അല്ലേ? ഫഇദാ ഫറഗ്ത ഫൻസബ്. അപ്പോൾ ഫൻസബിൻ്റെയാണ് ഇജ്തഹിദ് ഫിദ്ദുആഇ എന്ന് എന്ന തഫ്സീർ വരുന്നത്, ഫൻസബ്. അഞ്ചാമത്തത് ഇഅ്തിഖാദു റുബൂബിയ്യത്തി ലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ അള്ളാഹു റബ്ബാണ് എന്നുള്ള ആ വിശ്വാസം, അത് ഇബാദത്താണോ ഖൽബിയ്യത്താണോ ഖാലബിയ്യത്താണോ? അള്ളാഹു റബ്ബാണെന്ന് വിശ്വസിക്കൽ ഏതാണ്? അൽ ഖൽബിയ്യത്തു, അത് ഖൽബിയ്യത്താണ്. ഇനി ആറാമത്തത് ബിൽ ജസാഇ ഫിൽ മിആദ്, ഫിൽ ജസാഇ ബിൽ മിആദ് എന്താണ്? അന്ത്യനാളിൽ പ്രതിഫലം കൊണ്ട് എന്നൊക്കെ പഠിച്ചല്ലോ. അതിപ്പോൾ ഏത് ആയത്തിൻ്റെ തഫ്സീറ നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, അതിൻ്റെ ഏതാണ്? അത് ബിദ്ദീൻ എന്നുള്ളതാണ്. ബിദ്ദീനിൻ്റെ തഫ്സീറാണ് ബിൽ ജസാഇ ഫിൽ മിആദ് എന്ന് പറയുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം, തുക്തബു വ തുഷ്റബു ലിൽ ഹിഫ്ളി വൽ ഫഹ്മി, ബുദ്ധിക്കും മനപ്പാഠത്തിനും വേണ്ടി എഴുതപ്പെടുകയും കുടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സൂറത്ത് ഏതാണ്? എഴുതിയിട്ട് കുടിക്കുക, നമ്മൾ പഠിച്ചിരുന്നല്ലോ പാത്രത്തിലൊക്കെ എഴുതിയിട്ട് അത് മായ്ച്ച് കുടിക്കുന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്. അത് ഏത് സൂറത്താ? സൂറത്തുൽ ളുഹ, സൂറത്തു ഷറഹ്, സൂറത്തുദ്ദീൻ. സൂറത്തു ഷറഹാണത്. അലം നഷ്റഹ് ലക സുദറക എന്നുള്ള സൂറത്താണ്. ഇനി എട്ടാമത്തത്, ഇന്നി അക്രഹു അൻ അറ അഹദുക്കും ഫാരിഗൻ ലാ ഫി അമലി ദുന്യ വലാ ഫി അമലിൽ ആഖിറ മനിൽ ഖായിലു. അത് പറഞ്ഞത് ആരാണ് എന്നാണ്. നിങ്ങളിലൊരാൾ ദുന്യവിയും പാരത്രികവുമായ ഒരു ജോലിയിലും മുഴുകാതെ എന്താണ് തനിച്ചിരിക്കുക അല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കുന്നത് കാണുന്നതിനെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഒരു പണിയില്ലാതെ, ദുന്യവിയായൊരു പണിയില്ല, ഉഖ്റവിയായൊരു പണിയില്ല, ഈ ലോകത്തേക്കുള്ള ആവശ്യമായ പണിയില്ല, പരലോകത്തേക്കുള്ള ആവശ്യമായ പണിയൊന്നുമില്ലാതെ വെറുതെ തനിച്ചിരിക്കുന്ന ആളെ കാണുന്നത് ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. ഇനി ഒമ്പത്, ദമുൻ ഖലീലുൻ. ദമുൻ ഖലീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കട്ടിയുള്ള രക്തം. അലക്കാണോ നുത്തുഫത്താണോ കില്യത്താണോ? അലക്കാണത്, അലക്ക്. ഇനി പത്താമത്തത്, നസലത്ത് ഹീന ഖാലൽ കുഫാറു ഇന്ന റബ്ബഹു തറക്കഹു വഖലാഹു. ഇത് നസലത്ത് ഇറങ്ങി, ഏത്? ഹീന ഖാലൽ കുഫാർ, കുഫാരി കാഫിരിങ്ങൾ പറഞ്ഞ സമയത്ത് ഇറങ്ങിയ ഒരു സൂറത്താണ്. അത് ഏതാന്ന് എന്താണ് പറഞ്ഞത്? ഇന്ന റബ്ബഹു തറക്കഹു വഖലാഹു, തീർച്ചയായും മുഹമ്മദിൻ്റെ റബ്ബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബ് എന്ത് ചെയ്തേക്കണു? അവനെ ഉപേക്ഷിച്ചിട്ടുണ്ട്, അവനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ കാഫിരിങ്ങൾ പറഞ്ഞപ്പോൾ ആ സമയത്തിറങ്ങിയ സൂറത്ത് സൂറത്തുൽ കാഫിറൂനാണോ സൂറത്തുൽ ളുഹയാണോ സൂറത്തു ഷറഹാണോ? അത് സൂറത്തുൽ ളുഹയാണല്ലേ, സൂറത്തുൽ ളുഹ. പതിനൊന്നാമത്തത് മല്ലഹു സൂറത്തു ഖൈരും ഫിദ്ദുന്യാ വശർരിൻ ഫിൽ ആഖിറ. ഖൈറും ഫിദ്ദുന്യ, ദുന്യാവിൽ നല്ലത്, ഷർറും ഫിൽ ആഖിറ പരലോകത്ത് പ്രയാസം. ഇതാർക്കാണ്? ദുന്യാവിൽ ഗുണം, ആഖിറത്തിൽ ബുദ്ധിമുട്ട്. അതാർക്കാണ്? അത് കഫറത്തുൽ ഫുഖറാ, ദരിദ്രരായ കാഫിര്യങ്ങൾക്കാണോ? കഫറത്തുൽ അഗ്നിയ, ധനികരായ കാഫിര്യങ്ങൾക്കാണോ? അഹ്ലു ത്വാഅത്തുൽ അഗ്നിയ, ധനികരായ മുഅ്മിനീങ്ങൾക്കാണോ? അത് എന്താണ്? ദുന്യാവിൽ പ്രയാസം അല്ലേ, അല്ല ദുന്യാവിൽ പരലോകത്ത് പ്രയാസം, ഷർറും ഫിൽ ആഖിറ പരലോകത്താണ് പ്രയാസം, ദുന്യാവിൽ നന്മയാണ്, നല്ലതാണ്. അതാർക്കാണ്? അത് കഫറത്തുൽ ഫുഖറാ എന്നുള്ളതാണ്, സോറി കഫറത്തുൽ അഗ്നിയ എന്നുള്ളതാണ്. ധനികരായതുകൊണ്ട് ഈ ലോകത്ത് പ്രയാസമൊന്നും ഉണ്ടാവില്ല, ഈ ലോകത്ത് ഗുണമാണ്. പിന്നെ കാഫിര്യങ്ങളായതുകൊണ്ട് പരലോകത്ത് പ്രയാസമാവും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം എന്താ? ഉൻസിലൽ ഖുർആനു ജുംലത്തൻ വാഹിദത്തൻ. ഉൻസിലൽ ഖുർആനു ജുംലത്തൻ വാഹിദത്തൻ, ഒറ്റ തവണയായിട്ട് ഖുർആൻ ഇറക്കപ്പെട്ടത് എവിടേക്കാണ്? ഇലാ ഗാരി ഹിറ, അതേപോലെ ഇല സമാ ദുന്യ ഇലാ മക്ക, ഇലാ മക്ക മക്കയിലേക്കാണോ, ദുന്യാവിൻ്റെ ആകാശ ആകാശത്തിലേക്കാണോ, പിന്നെ ഹിറ ഗുഹയിലേക്കാണോ? അത് ബ ആണ് അതിൻ്റെ ആൻസർ, ഇല സമാ ദുന്യ. ഒറ്റ തവണയായിട്ട് സമാ ദുന്യയിലേക്ക് ഇറങ്ങില്ലേ. പിന്നെ സാഹചര്യത്തിനനുസരിച്ചും കണ്ടിട്ടാണ് ഓരോന്ന് വഹിയായിട്ട് നബിക്ക് ഇറങ്ങിയിട്ടുള്ളത്. പതിമൂന്നായിട്ട് പതിമൂന്നാമത്തെ ചോദ്യം അൽമാ ഇലൂന ഇലൽ ഖൈർ. അൽമാ ഇലൂന ഇലൽ ഖൈർ, നന്മയിലേക്ക് ചാഞ്ഞവരായി എന്നുള്ളൊക്കെ അർത്ഥത്തിൽ ഇതിലേത് വാക്കാ വരിക? ഹുനഫ എന്നാണോ, മുൻഫക്കൂൻ എന്നാണോ, അതല്ല മുഖ്ലിസൂൻ എന്നാണോ? ഹുനഫ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അൽമാ ഇലൂന ഇലൽ ഖൈർ ഹുനഫ. നമ്മൾ പഠിച്ചിട്ടുണ്ട് വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ എന്ന് പഠിച്ചല്ലോ. അപ്പോൾ അതാണ് അവിടെ വരുന്നത്. പിന്നെ പതിനാലാമത്തത് കുനൂസുഹ വമൗത്താഹ, നിധികളും അതിൻ്റെ നിധികളും അതുപോലെ അതുപോലെ തന്നെ അതിലെ ശവശരീരങ്ങളും എന്ന് പറഞ്ഞാൽ അസ്ഖാലഹ എന്നാണോ, അഖ്ബാറഹ എന്നാണോ, സിൽസാലഹ എന്നാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ അല്ലേ, വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങൾ പുറംതള്ളും എന്നൊക്കെ പറഞ്ഞതിൽ ആ ഭാരങ്ങളാണ് എന്ത്? കുനൂസുഹ വ മൗത്താഹ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അസ്ഖാലഹ എന്നുള്ളതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. പതിനഞ്ചാമത്തെ ചോദ്യം ഫീമൻ നസലത്ത് അറഅയ്തല്ലദീ യൻഹാ. അറഅയ്തല്ലദീ യൻഹാ എന്നുള്ളത് ആ ആയത്ത് ആരിലേക്ക് ഇറങ്ങിയതാണ്? നിസ്കരിക്കുമ്പോൾ തടയുന്നവനെ താങ്കൾ കണ്ടില്ലേ എന്നർത്ഥം വരുന്ന ആയത്ത് ആരിലേക്ക് ഇറങ്ങിയതാ? ഫി അബി ജഹൽ, ഫി ഫിൽ ആസിബിൻ വായിൽ, ഫി ഉമയ്യത്ത് ബിൻ ഖലഫ്. ഉമയ്യത്ത് ബിൻ ഖലഫിലേക്കാണോ ആസിബിൻ വായിലേക്കാണോ അബൂജഹലിലേക്കാണോ? അബൂജഹലിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ. ഇനി പതിനാറാമത്തത് സായിലീന അമ്മാഹും അലൈഹ്. സായിലീന അമ്മാഹും അലൈഹ്, ഏതൊന്നിൻ്റെ മേലിലാണോ അതിനെ തൊട്ട് നീങ്ങുന്നവർ എന്നൊക്കെ ഒരർത്ഥം പറയാം. അത് ഹുനഫ മുഖ്ലിസീൻ മുംഫക്കീൻ. ഏത് ആയത്തിൻ്റെ ഏത് വാക്കിൻ്റെ തഫ്സീറായിട്ടാണ് വരിക? മുംഫക്കീൻ എന്നുള്ള വാക്കിൻ്റെ അല്ലേ. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുംഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന എന്നാണ്. അപ്പോൾ മുംഫക്കീൻ സായിലീന അമ്മാഹും അലൈഹി. പതിനേഴാമത്തത് അദദു അൻഹാരിൽ ജന്ന, സ്വർഗത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? അർബഅത്തുൻ ഖംസത്തുൻ സലാസത്തുൻ. എത്ര നദികളാ? അർബഅത്തുൻ, നാല് നദികളാണല്ലേ. നമ്മൾ തേന്, പാല്, വെള്ളം, മദ്യം അങ്ങനെയൊക്കെ പഠിച്ചല്ലോ. പതിനെട്ടാമത്തെ ചോദ്യം വരുന്നത് സൂറത്തുൻ തഅദിലു നിസ്ഫുൽ ഖുർആൻ. നിസ്ഫുൽ ഖുർആൻ അല്ലേ, ഖുർആനിൻ്റെ പകുതിയോട് സമമാകുന്ന സൂറത്ത് ഏതാണ്? അത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ സൽസല, സൂറത്തുൻ നസ്ർ. ഏതാണ്? സൂറത്തു സൽസലയാണ് അതിൻ്റെ ആൻസർ, സൂറത്തു സൽസല. സൂറത്തുൽ ഇഖ്ലാസ് ആണെങ്കിൽ സുലുസുൽ ഖുർആനാണ്, ഖുർആൻ്റെ മൂന്നിലൊന്നിനോട് സമമാകുന്നതാണ്. സൂറത്തുൽ നസ്ർ ആണെങ്കിൽ റുബുൽ ഖുർആനാണ്, ഖുർആൻ്റെ നാലിലൊന്നിനോട് സമമാകുന്നതാണ്. ഇവിടെ നിസ്ഫുൽ ഖുർആൻ സൂറത്തു സൽസലയാണ്. പത്തൊമ്പത് തഫ്സീറു ദർറത്തിൻ. ദർറത്തിൻ എന്ന വാക്കിൻ്റെ തഫ്സീർ എന്താണ്? നംലത്തുൻ കബീറത്തുൻ എന്നാണോ, നംലത്തുൻ സഗീറത്തുൻ എന്നാണോ, ഹഷറത്തുൻ എന്നാണോ? വലിയ ഉറുമ്പ്, അതേപോലെ ചെറിയ ഉറുമ്പ്, പാറ്റ. അതിലേതാണ്? നംലത്തുൻ സഗീറത്തുൻ എന്നാണ് ദർറത്തിൻ. ഇനി ഇരുപതാമത്തത് അൽ ഖുയൂലുല്ലത്തി തുഗീറു അലൽ അദുവി വഖ്ത സുബ്ഹി. വഖ്ത സുബ്ഹി ആ ആ തഫ്സീർ വരുന്നത് ഏതായത്തിൻ്റെയാണ്? ഏത് വാക്കാണത്? ഫൽ മൂരിയാത്തി എന്നാണോ, ഫൽ മുഗീറാത്തി എന്നാണോ, ഫൽ ആദിയാത്തി എന്നാണോ? പിന്നെ അൽ ഖുയൂലുല്ലത്തി തുഗീറു അലൽ അദു അദുവി വഖ്ത സുബ്ഹി, പ്രഭാതത്തിൽ, പ്രഭാത സമയത്ത് ശത്രുക്കളുടെ മേൽ അതിക്രമം നടത്തുന്ന കുതിരകൾ എന്നാണ് അർത്ഥം വരുന്നത്. അതിൻ്റെ ആൻസർ ഫൽ മുഗീറാത്തി എന്നുള്ളതാണ്. ഫൽ മുഗീറാത്തി സുബ്ഹ, അതിൻ്റെ തഫ്സീറാണ് അൽ ഖുയൂലുല്ലത്തി തുഗീറു അൽ അദുവി വഖ്ത സുബ്ഹി എന്നുള്ളത്. ഇരുപത്തൊന്നത് ഇരുപത്തൊന്നാമത്തത് ഫ ഉമ്മുഹു, അവൻ്റെ ഉമ്മ എന്നല്ല, ഫ ഉമ്മുഹു പറഞ്ഞ അവൻ്റെ സങ്കേതം, അവൻ്റെ താമസ സ്ഥലം, സങ്കേതം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിലിത് ഫ മസ്കനുഹു ഫ മർക്കബുഹു ഫ വാലിദത്തുഹു. ഫ മസ്കനുഹു പറഞ്ഞാൽ അവൻ്റെ താമസ സ്ഥലം, സങ്കേതം. മർക്കബുഹു പറഞ്ഞാൽ അവൻ്റെ വാഹനം, വാലിദത്തു പറഞ്ഞാൽ അവൻ്റെ ഉമ്മ എന്നൊക്കെയാണ് അർത്ഥം. അതിലിപ്പോൾ ഇതിൽ മസ്കനുഹു എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഫ ഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ഹാവിയായിരിക്കും നമ്മൾ പഠിച്ചല്ലോ. ഫ മസ്കനുഹു എന്നാണ്. ഇരുപത്തിരണ്ടാമത്തത് അതതു ആയത്തി സൂറത്തുൽ ഖാരിയ. സൂറത്തുൽ ഖാരിയയിലെ ആയത്തുകളുടെ എണ്ണാണ്. ഇഹ്ദാ അഷറ പതിനൊന്ന്, തിസ്അത്ത് അഷറ പത്തൊമ്പത്, അഷ്റു ആയാത്ത് പത്ത്. ഏതാണ്? ഇഹ്ദാ അഷറ ആയത്തൻ, പതിനൊന്നായത്താണ് അതതു ആയാത്തി സൂറത്തുൽ ഖാരിഅ എന്നുള്ളതിൻ്റെ ഉത്തരം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, അശ്ശഅറു ത്വീലു ഫീ മുഖദ്ദമിർ റഅസി. തലയുടെ മുൻഭാഗത്തുള്ള നീളമേറിയ മുടി അല്ലേ? തലയുടെ മുൻഭാഗത്തുള്ള നീളമേറിയ മുടി, അതിന് പറയുന്ന പേര് റുജ എന്നാണോ, നാസിയത്തു എന്നാണോ, അന്നാദി എന്നാണോ? നാസിയത്താണ്. അതാണ് അശ്ശഅറു ത്വീലു ഫീ മുഖദ്ദമിർ റഅസി. കല്ലാല ഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ എന്നാണല്ലോ. നാസിയ പിടിച്ചു വലിക്കുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇരുപത്തിനാല് വർറൂഹു തനസ്സലുൽ മലായിക്കത്തു വർറൂഹു, മലക്കുകളും റൂഹും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ റൂഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രാഫിൽ അലൈഹി സ്വലാമാണോ, അസ്രായിൽ അലൈഹി സ്വലാമാണോ, ജിബ്രീൽ അലൈഹി സ്വലാമാണോ? ഇനി റൂഹ് എന്ന് കാണുമ്പോൾ റൂഹ് പിടിക്കുന്ന മലക്ക് എന്നുള്ള ആ ഒരു ചിന്തയിൽ അസ്രായിൽ അലൈഹി സ്വലാം എന്ന് എഴുതരുത്. അതിൻ്റെ ആൻസർ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മലക്കുകളും ജിബ്രീലും ഇറങ്ങും എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു അർത്ഥം അങ്ങനെയാണുള്ളത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എന്നാണ് അവിടെ റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, റജഹത്ത് സയ്യിആത്തുഹു അലാ ഹസനാത്തിഹി. റജഹത്ത് സയ്യിആത്തുഹു അലാ ഹസനാത്തിഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ നന്മയേക്കാൾ തിന്മ മുൻ മുൻകടന്നിരിക്കുന്നു അല്ലെങ്കിൽ മുൻതൂക്കമായിരിക്കുന്നു. അത് ഏത് തഫ് ഏതായത്തിൻ്റെ അത് തഫ്സീറാണ്, ഏതായത്തിൻ്റെയാണ്? സഖുൽത്ത് മവാസീനുഹു ഖഫത്ത് മവാസീനുഹു ഫഹുവ ഫി ഈശത്തിർ റാളിയ. നന്മയേക്കാൾ തിന്മയാണ് മുൻകടന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഏതാണ്? ഖഫത്ത് മവാസീനുഹു എന്നുള്ളതാണ് അതിൻ്റെ ആയത്ത് വരിക. അതിൻ്റെ തഫ്സീറാണ് റജഹത്ത് സയ്യാത്തുഹു അലാ ഹസനാത്തിഹി. ഇനി ഇത് നേരെ തിരിച്ചാണ്, റജഹത്ത് ഹസനാത്തുഹു അലാ സയ്യിആത്തിഹി എന്നാണ് തഫ്സീറെങ്കിൽ അപ്പോൾ സഖുലത്ത് മവാസീനുഹു എന്നാണ് ഉത്തരമായിട്ട് വരിക.
ഇരുപത്തി ആറാമത്തത് ബുഅസിറ ബുഅസിറ അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ എന്നുള്ളതാണ് അല്ലേ? ഖബറിലുള്ളത് പുറപ്പെടുവിക്കപ്പെട്ടാൽ എന്നുള്ള ഒരർത്ഥത്തിലാണ് വരിക. അപ്പോൾ ഉദ്ഖില, ബുഅസിറ എന്ന് പറഞ്ഞാൽ ഉദ്ഖില എന്നാണോ, ഉഖ്രിജ എന്നാണോ, ഉഖ്ബിറ എന്നാണോ? പുറപ്പെടുവിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഉഖ്രിജയാണ്. അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്, ബുഅസിറ ഉഖ്രിജ.
ഇനി ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങളറിയും അല്ലേ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന അതിൻ്റെ അത് ഏത് സമയത്താണ്? അവിടെ ആ സൂറത്തിൽ രണ്ട് പ്രാവശ്യം അത് പറയുന്നുണ്ട്, കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അതിൽ ആദ്യം പറയുന്ന കല്ലാ സൗഫ തഅലമൂൻ എന്നുള്ളത് ഇൻദൽ മൗത്തിയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ, മരണസമയത്തറിയും. പിന്നെ വീണ്ടും പറയുന്ന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങളറിയുന്ന വീണ്ടും പറഞ്ഞത് അത് ഫിൽ ഖബരി എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇവിടെ മഹ്ഷ ഫിൽ മഹ്ഷരി ഇൻദൽ മൗത്തി ഫിൽ ഖബരി എന്നുണ്ട്. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ എന്നുള്ളതാണെങ്കിൽ ഫിൽ ഖബരി എന്നാണ്. കല്ലാ സൗഫ തഅലമൂനാണെങ്കിൽ ഇൻദൽ മൗത്തി എന്നാണ് വരിക. ഇനി ഇരുപത്തിയെട്ടാമത്തെ എന്താ വരിക? സൂറത്തുൻ തളമ്മനത് കുല്ലുൽ ഉലൂമിൽ ലാസിമ, അനിവാര്യമായ എല്ലാ വിജ്ഞാനങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സൂറത്ത് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു പറഞ്ഞല്ലോ. അത് ഏത് സൂറത്താ? സൂറത്തുൽ അസ്ർ, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ ഇഖ്ലാസ്. അത് സൂറത്തുൽ അസ്റാണ് അല്ലേ. എല്ലാ നിർബന്ധമായ അനിവാര്യമായ എല്ലാ ഇൽമുകളും ഉൾക്കൊള്ളിച്ച സൂറത്ത് സൂറത്തുൽ അസ്ർ. അത് പറഞ്ഞത് ഷാഫി ഇമാമാണ് എന്നും കൂടി മനസ്സിലുണ്ടാവുക. ഇരുപത്തൊമ്പതാമത്തത് അൽ ഇൽമു മഅൽ മുഷാഹദ, കാണലോടുകൂടിയുള്ള അറിവിന് പറയുന്ന പേര് ഇൽമുൽ യഖീൻ എന്നാണോ, ഐനുൽ യഖീൻ എന്നാണോ, ഹഖുൽ യഖീൻ എന്നാണോ? അത് എന്താണ്? ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ദൃഢമായ അറിവ്, ഐനുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ദൃഢമായ കാഴ്ച എന്നൊക്കെ പറയില്ല. അതിൽ ഐനുൽ യഖീനാണ് അതിൻ്റെ ആൻസർ. ഐനുൽ യഖീൻ, അൽ ഇൽമു മഅൽ മുഷാഹദ ഐനുൽ യഖീനാണ്. അപ്പോൾ ഇൽമുൽ യഖീൻ എന്താണ്? ഇദ്റാഖു ഷൈഇ മിൻ ഗൈരി മുഷാഹദത്തി നമ്മൾ പഠിച്ചില്ലേ, കാണൽ കൂടാതെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയലാണ് എന്ത്? ഇൽമുൽ യഖീൻ. അൽ ഇൽമു മഅൽ മുഷാഹദ എന്ന് പറഞ്ഞാൽ ഐനുൽ യഖീനാണ്. അത് രണ്ടൊക്കെ പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ളതാണ്, മനസ്സിലാക്കി വെക്കുക. മുപ്പതാമത്തത് തീനുൻ മത്ബൂഹുൻ, തീനുൻ മത്ഹു മത്ബൂഹുൻ ചുട്ട കളിമണ്ണ്. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ എന്നുള്ള ആയത്തിൻ്റെ തഫ്സീറിലാണത് വരുന്നത്. അപ്പോൾ ഇവിടെ സിജ്ജീൽ എന്നുണ്ട്, ഹജീമുണ്ട്, സിജ്ജീനൊക്കെ ഉണ്ട്. സിജ്ജീലാണ് അതിൻ്റെ ആൻസർ, സിജ്ജീൽ അല്ലേ, തീനൻ മത്ബൂഹുൻ. പിന്നെ മുപ്പത്തി ഒന്ന് തൊവീലത്തുല്ലാ യസ്തത്തിഉൽ ഫിറാറ മിൻഹാ, എന്താണ്? നീളമുള്ള, തൊവീലത്ത് എന്ന് പറഞ്ഞാൽ നീളമുള്ള, ലാ യസ്തത്തിഉൽ ഫിറാറ മിൻഹാ, അതിൽ നിന്ന് ഓടാൻ അവർക്ക് സാധിക്കൂല എന്ന് പറഞ്ഞല്ലോ. അത് ഏത് തഫ്സീറിൻ്റെ ഏത് ആയത്തിൻ്റെയാണ്? മുമദ്ദദ അഫ്ഇദ മുഅ്സദ. ഏതാണ്? ഫീ അമദിം മുമദ്ദദ എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ മുമദ്ദദയാണ് വരുന്നത്. മുമദ്ദദ തൊവീലത്തുൻ ലാ യസ്തത്തിഉ അൽ ഫിറാറ മിൻഹാ.
ഇനി മുപ്പത്തി രണ്ടാമത്തത് ലകഫൂറുൻ ബിജിഹദി ബിജഹദി നിഅമത്തിഹി തആല. ലകഫൂറുൻ ബിജഹദി നിഅമത്തിഹി തആല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കൽ കൊണ്ട് നന്ദി കേട് കാണിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ ഏത് ആയത്തിൻ്റെ തഫ്സീറിലാണത് വരിക? ലഷഹീദ്, ലക്കനൂദ്, ലഷദീദ്. ഏതാ? ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലക്കനൂദ് എന്ന ആയത്തിൻ്റെ തഫ്സീറാണ് വരിക അത്. അപ്പോൾ അതിൽ ലഗഫൂറും ബി ജഹദി നിഅമത്തിഹി തആല എന്ന് പറഞ്ഞാൽ ലക്കനൂദ് എന്ന ആയത്തിൻ്റെ അല്ലെങ്കിൽ ആ വാക്കിൻ്റെ തഫ്സീറാണത് വരിക. ഇനി മുപ്പത്തി മൂന്ന് അൽ ആലം. ആലം എന്ന് പറഞ്ഞാൽ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? കുല്ലും മാസി വല്ലാ. അതേപോലെ അൽ ആരിഫു ബില്ലാ, വറസത്തുൽ അംബിയ, കുല്ലുൻ മാസി വല്ലാഹി തആല അല്ലേ, അള്ളാഹു അല്ലാത്ത എല്ലാം, അതാണ് ആലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ. സൂറത്തുൽ ഹുമസ ആരുടെ മേലിലിറങ്ങിയ സൂറത്താണ്? അത് ഫിൽ വലീദ് ബിനുൽ മുഗീറ, ഫിൽ അസ്വദിൽ മുത്ത Aswad bin Muttalib, Umayyah bin Khalaf. Umayyah bin ഖലഫിൻ്റെ മേലിലിറങ്ങിയ സൂറത്താണ് അല്ലേ സൂറത്തുൽ ഹുമസ. ഇനി മുപ്പത്തി അഞ്ചാമത്തത് മാ മാന അൽ അഫ് ഇദ. അഫ് ഇദ എന്നുള്ളതിൻ്റെ അർത്ഥം അൽ ഖുലൂബു അൽ അജ്സാദു അൽ അൽസുനു എന്നാണ്. ഏ അഫ് ഇദ അല്ലത്തി തത്വലി അലൽ അഫ് ഇദ എന്ന് പറഞ്ഞില്ലേ, ഹൃദയത്തിൻ്റെ മേൽ അത് വെളിവാകും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഹൃദയം എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് ഖുലൂബാണല്ലേ, അൽ ഖുലൂബ് എന്നുള്ളതാണ് അഫ് ഇദ എന്നതിൻ്റെ അർത്ഥമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ ആൻസർ. മുപ്പത്തി ആറാമത്തെ ചോദ്യം മൻ ഖാല അന റബ്ബ ഹ അന റബ്ബു ഹാദൽ ഇബ്ലി വലി ഹാദൽ ബൈത്തി റബ്ബുൻ സയംനഉഹു മിൻക. ഇത് ആരാണ് പറഞ്ഞത്? അബ്രഹത്താണോ, മാലിക് ബിൻ കിനാനയാണോ, അബ്ദുൽ മുത്തലിബാണോ? എന്താണ് പറഞ്ഞത്? അന റബ്ബഹ അന റബ്ബ ഹാദൽ ഇബ്ലി, ഞാൻ ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനാ. വലി ഹാദൽ ബൈത്ത് റബ്ബുൻ, ഈ ഗേഹത്തിന് അഥവാ കഅബന് ഉദ്ദേശിക്കുന്ന കഅബക്ക് ഒരു റബ്ബുണ്ട്. സയംനഅഹു മിൻക, നിന്നിൽ നിന്ന് അതിനെ അവൻ കാത്തുകൊള്ളും എന്ന് പറഞ്ഞതാരാണ്? അത് അബ്ദുൽ മുത്തലിബാണ് പറഞ്ഞതല്ലേ. ഒട്ടകങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ, അബ്രഹത്തും സൈന്യ ഒട്ടകങ്ങളെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ അത് തിരിച്ചു ചോദിക്കാൻ വേണ്ടി വന്ന ആ സമയത്തുണ്ടായിരുന്ന സംസാരങ്ങളിൽ ഒന്നാണത്. ഇനി മുപ്പത്തിയേഴ് മൻ ബനാ കനീസത്തൻ ബി സൻആ. സൻആയിൽ ഒരു ചർച്ച് നിർമ്മിച്ചല്ലോ, അതാരാണ്? അതൊക്കെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തിങ്ങാണ്ടുള്ള പാഠം തന്നെയാണ്. ആരാണത്? മലിക്കുൽ ഹബഷ, ഹബഷയിലെ രാജാവ് അബ്രഹത്ത് മാലിക് ബിൻ കിനാന, അബ്രഹത്താണ് നിർമ്മിച്ചത്.
എന്തിന്? ജനങ്ങളെ ഒക്കെ അതിലേക്ക് തിരിക്കാൻ വേണ്ടി. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഹജ്ജിൻ്റെ ആ ഹജ്ജിന് ഹജ്ജിൻ്റെ സമയത്ത് മുസ്ലിങ്ങളൊക്കെ മക്കയിൽ കഅബയിലേക്ക് പോകുന്നത് കണ്ട് അതിന് അതിലസൂയ തോന്നിങ്ങാണ്ടുണ്ടായ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളിലൊക്കെ വരുന്നത്. ഇനി മുപ്പത്തിയെട്ട്, റിഹ്ലത്തുഷിത്താ, ശൈത്യകാലത്തെ യാത്ര അല്ലേ? ഖുറൈശികൾ ഇലാഫി ഖുറൈഷിൻ ഇലാഫിഹിം റിഹ്ലത്ത ഷിത്താ ഇ വസ്വൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് യാത്രകൾ, ഖുറൈശികളുടെ രണ്ട് യാത്രകളും ആ യാത്രകളെ അവരുമായി ഇണക്കിയതിനൊക്കെ കുറിച്ചൊരു സൂറത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് യാത്രകളാണ്, ഒന്ന് ശൈത്യകാലത്തെ യാത്ര, മറ്റൊന്ന് സ്വൈഫ് ഉഷ്ണകാലത്തെ യാത്ര. രണ്ടും ഓരോ സ്ഥലങ്ങളിലേക്കായിരുന്നു. ഇവിടെ ചോദ്യം റിഹ്ലത്ത ഷിത്ത ആണ്, ശൈത്യകാലത്തെ യാത്ര എവിടേക്കാ? ഇലൽ യമനി ഇല ഷാമി ഇലൽ ഹബഷ. യമനിലേക്കാണോ ഷാമിലേക്കാണോ ഹബഷയിലേക്കാണോ? ഇലൽ യമനി, യമനിലേക്കാണ്. സ്വൈഫിലെ യാത്രയാണെങ്കിൽ ഇല ഷാം, ഷാമിലേക്കാണ്. ഇവിടെ ഷിത്ത ആയതുകൊണ്ട് യമൻ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, മാ മഅന കനീസ, കനീസൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, തൂപ്പുകാരൻ, ചർച്ച്, കൊട്ടാരം. ചർച്ച് രണ്ട് ക്വസ്റ്റ്യൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചർച്ചാണ്. പിന്നെ നാൽപ്പതാമത്തത് അൽ മഖ്തൂ അൻ കുല്ലി ഖൈരിൻ, അൽ മഖ്തൂ അൻ അൻ കുല്ലി ഖൈരിൻ, എല്ലാ നന്മകളെ തൊട്ടും മുറിക്കപ്പെട്ടവൻ എന്നർത്ഥത്തിൽ വരുന്നത് ആ തഫ്സീർ ഏത് ആയത്തിൻ്റെതായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന ഷാനി അക്കഹുവൽ അബ്തർ അല്ലേ, ഇന്ന ഷാനി അക്ക, നബിയെ അങ്ങയോട് കോപിച്ചവൻ തന്നെയാണ് അബ്തർ എന്ന് പറഞ്ഞല്ലോ. അത് അപ്പോൾ അബ്തറാണത്. അൽ മഖ്തൂ അൻ കുല്ലി ഖൈരിൻ എന്നുള്ളത് മുത്തക്കബ്ബിർ, അബ്തർ, വൻഹർ, അല്ല അബ്തറാണ്. ഇന്ന ഷാനി അക്കഹുവൽ അബ്തർ എന്നുള്ള ആയത്തിൻ്റെ തഫ്സീറിലാണിത് വരുന്നത്. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അവ്വലു ഔലാദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ആദ്യത്തെ ആളാരാണ്? ഇബ്രാഹിം, അബ്ദുള്ള, അൽ ഖാസിം. ആരാണ്? ഖാസിമാണ് നബിയുടെ മക്കളിൽ ആദ്യത്തെ ആളല്ലേ. നാൽപ്പത്തി രണ്ട്, ആഖിറു സൂറത്ത് നസലത്ത് മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഇറങ്ങിയ സൂറത്തുകളിൽ ഏറ്റവും അവസാനത്തേത് ഏതാ? സൂറത്തുൽ നാസാണോ, സൂറത്തുൽ ഫലഖാണോ, സൂറത്തുൽ നസ്റാണോ? സൂറത്തുൽ നസ്റാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്താണ് അവസാനമായിട്ട് ഇറങ്ങിയത്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, മൻ ഖാല, ആരാണ് പറഞ്ഞത്? എന്ത്? ഇദൻ ലനുക്സിറന്ന ഖുസൂറന, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കൊട്ടാരങ്ങൾ എന്ത് ചെയ്യും, അധികരിപ്പിക്കും എന്ന് പറഞ്ഞല്ലോ. അത് ആരാണ് പറഞ്ഞത്? ഖാലൽ അബ്ബാസ്, പിന്നെ ഉമർ, അബൂബക്കർ. ആരാണ് പറഞ്ഞത്? ഇത് ഉമർ അള്ളാഹുവിന് പറഞ്ഞതാണല്ലേ.
പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം ഓതിയാൽ, അല്ല ഒരു പ്രാവശ്യം ഓതിയാൽ കൊട്ടാരങ്ങളൊക്കെ നിർമ്മിക്കും, പത്ത് പ്രാവശ്യം ഓതിയാൽ ഒരു കൊട്ടാരം നിർമ്മിക്കും, ഇരുപത് പ്രാവശ്യം ഓതിയാൽ രണ്ട് കൊട്ടാരം നിർമ്മിക്കും എന്നൊക്കെ പറഞ്ഞ് നബി തങ്ങൾ പറഞ്ഞ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കൊട്ടാരങ്ങൾ അധികരിപ്പിക്കും എന്ന് പറഞ്ഞതാണ്. ഇനി നാൽപ്പത്തി നാലാമത്തത് അൽ മുത്തസരിഫി ഫീഹിം ബി അൻവാഇ തസറുഫാത്ത്, വിവിധ രീതിയിലുള്ള ഇടപാടുകളെ കൊണ്ട് അവരിൽ ഇടപെടൽ നടത്തുന്നവൻ. ഇത് ബി റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, ഏതായത്തിൻ്റെ തഫ്സീറായിട്ടാണ് ഇത് വന്നത്? മലിക്കിന്നാസ് എന്നുള്ളതിൻ്റെ തഫ്സീറാണ് അൽ മുത്തസരിഫി ഫീഹിം ബി അൻവാഇ തസറുഫാത്ത് എന്നുള്ളത്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മാ മഅന ഗാസിഖിൻ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രി അല്ലേ, രാത്രി ഇരുൾ മൂടുമ്പോൾ, ഇരുൾ മുറ്റിയതാകുമ്പോൾ എന്നൊക്കെ പറഞ്ഞല്ലോ. അത് എന്താണ് ഗാസിഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലൈൽ രാത്രി, നഹാർ പകൽ, നിസാ സ്ത്രീകൾ. ഏതാണ്? ലൈലാണ്, ഞാൻ പറഞ്ഞല്ലോ ലൈല്. നാൽപ്പത്തി ആറാമത്തത് ഉമ്മു ജമീൽ. ഉമ്മു ജമീൽ അത് ഒരു പേരാണ്. അത് ഉഖ്തു അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ സഹോദരിയാണോ? ഉഖ്തു അബി ജഹൽ, അബൂ ജഹലിൻ്റെ സഹോദരിയാണോ? ഉഖ്തു അബി ലഹബ്, അബൂ ലഹബിൻ്റെ സഹോദരിയാണോ ഉമ്മു ജമീൽ? അത് അബി സുഫിയാൻ്റെ സഹോദരിയാണ് അല്ലേ. അബൂ ലഹബ് അബൂ ലഹബിൻ്റെ ഭാര്യയാണ്, അബൂ സുഫിയാൻ്റെ സഹോദരിയാണ് ഉമ്മു ജമീൽ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം വരുന്നത് മാ മാന ലഗ്തത്തുൽ ഖബരി. ലഗ്തത്തുൽ ഖബർ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഖബറിൻ്റെ ഇടുക്കം, ഖബറിൻ്റെ ഇരുട്ട്, ഖബറിൻ്റെ വിശാലത. ലഗ്തത്തുൽ ഖബർ ഏതാണ്? ഖബറിൻ്റെ ഇടുക്കം ആണ്. ഖബറിൻ്റെ ഇടുക്കം എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, സൂറത്തുൻ നസ്രി മക്കിയത്തുൻ അം മദനിയത്തുൻ. സൂറത്തുൻ നസ്ർ ഉണ്ടല്ലോ, അത് മക്കിയാണോ മദനിയാണോ? നമ്മൾ അധിക സൂറത്തും മക്ക പിന്നെ മക്കിയാണ്, കുറച്ച് സൂറത്തുകളാണ് മദനിയുള്ളത്. അതിൽ മദനിയയിൽപ്പെട്ട സൂറത്താണ് എന്ത്? ഹിജ്റക്ക് ശേഷം ഇറങ്ങിയ സൂറത്താണ് ഏത്? സൂറത്തുൻ നസ്ർ. ഇനി നാൽപ്പത്തി ഒമ്പത് അഊദു. അഊദു എന്നുള്ളതിൻ്റെ തഫ്സീർ അത്തഹസ്സനു, അർജു, അദ്ഉ എന്ന അതിലേതാണ്? അഊദു ഞാൻ കാവൽ തേടുന്നു എന്നൊക്കെയാണല്ലോ അല്ലേ, ഞാൻ അഭയം തേടുന്നു എന്നൊക്കെ പറയാം. അത്തഹസ്സനു എന്നുള്ളതാണ് അതിൻ്റെ തഫ്സീറായിട്ട് വരുന്നത്.
അൻപതാമത്തെ ചോദ്യം, സമറത്തു ഷജറത്തിൻ തുഖല്ലിലുൽ ബൽഗം, കഫത്തെ കുറക്കുന്ന ഒരു മരത്തിൻ്റെ പഴം. അതിന് അത്തീൻ, തീൻ എന്നാണോ പറയുക, അസൈത്തൂൻ എന്നാണോ പറയുക, അൽ ഫാക്കിഹത്തു എന്നാണോ പറയുക? കഫത്തെ കുറക്കുന്ന ഒരു മരത്തെ, കഫത്തെ കുറക്കും അല്ലേ ആ പഴം. അതേത് പഴമാണ്? അത്തീൻ, വത്തീനി വസൈത്തൂൻ വത്തൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ എന്ന് പറഞ്ഞ നാല് കാര്യങ്ങളെ കൊണ്ട് സത്യം ചെയ്തതിൽ ഒന്നാണത് വത്തീൻ, അത്തിപ്പഴം. പിന്നെ അതുകൊണ്ട് കുറച്ച് രോഗങ്ങൾക്കൊക്കെ ഉള്ള മരുന്നാണ്. പക്ഷേ കിഡ്നിയെ ശുദ്ധീകരിക്കും, മൂത്രക്കല്ല് നീക്കും അല്ലേ, മൂലക്കുരു ഇല്ലാതാക്കും, കഫത്തെ കുറക്കും എന്നൊക്കെ പഠിച്ചാലേ കഫത്തെ കുറക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.